Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
സിവിൽ സർവീസിൽ റാങ്ക് നേടിയ ലക്ഷ്മി മേനോനെ PCWF അനുമോദിച്ചു.
സിവിൽ സർവീസ് പരീക്ഷയിൽ 477-ാം റാങ്ക് നേടി വിജയം കരസ്ഥമാക്കിയ ലക്ഷ്മി മേനോനെ പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ വിദ്യാഭ്യാസ സമിതിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. PCWF working president P Koyakutty മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിദ്യാഭ്യാസ സമിതി ചെയർമാൻ പ്രൊഫസർ VK baby ഉദ്ഘാടനം ചെയ്തു.
നിശ്ചയദാർഢ്യം, കഠിനാധ്വാനവും ഇങ്ങനെയുള്ള മത്സര പരീക്ഷകളിൽ വിജയിച്ചു വരണമെന്നുണ്ടെങ്കിൽ എളുപ്പമായിട്ടുള്ള കാര്യമല്ല. അത് പെർഫെക്ഷനിലേക്ക് നീങ്ങുന്ന ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടാവുമ്പോൾ അതിൽ നിന്നും സെലക്ട് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ അത്രയും കഠിനാധ്വാനവും അത്രയും ആത്മാർത്ഥതയും അർപ്പണബുദ്ധിയും ഒക്കെ അതിലേക്ക് വേണം. അതിന് കൂടെ ഞാൻ മോളെ അഭിനന്ദിക്കുകയാണ്, കുടുംബത്തിനെ അഭിനന്ദിക്കുകയാണ്, നാട്ടുകാരെയും അതുപോലെ തന്നെ ഇതിനെ സഹായിച്ചിട്ടുള്ള സ്കൂൾ അധ്യാപകരെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്.
വിദ്യാഭ്യാസ സമിതി കൺവീനർ അഡാട്ട് വാസുദേവൻ, PCWF vice പ്രസിഡന്റുമാരായ എ അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരി, MM സുബൈദ, വിദ്യാഭ്യാസ സമിതി വൈസ് ചെയർമാൻ ലത്തീഫ് കളങ്ങര, വനിതാ വിഭാഗം ചെയർപേഴ്സൺ M Munira, PCWF Maranchery panchayat treasurer MT Najeeb തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി V Muhammad Nawaz സ്വാഗതവും S Latha teacher നന്ദിയും പറഞ്ഞു.
എനിക്ക് തോന്നിയിട്ടുള്ള ഈ സമ്മാനങ്ങളൊക്കെ തന്നെങ്കിൽ ഇവരുടെയൊക്കെ ഇൻസ്പിറേഷനും ആയിരിക്കും എനിക്ക് ആ കോൺഫിഡൻസ് കിട്ടിയതും അതിൽ വെച്ചിട്ടാണ് ഇത്രയും ട്രൈ ചെയ്യാനൊക്കെ സാധിച്ചത്. സോ എനിക്ക് വളരെ വളരെ മനസ്സ് തങ്ങി നിൽക്കുന്ന ഒരു ചടങ്ങാണിത്. എല്ലാവർക്കും വളരെ നന്ദി. പിന്നെ അമ്മ ഒരുപാട് ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ 5 അറ്റംപ്റ്റ് ഒക്കെ എന്ന് പറയുമ്പോഴേക്കും അത് അത്രയും നാളെന്നെ ഹെൽപ്പ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടും അമ്മയും അച്ഛനും ചേച്ചിയൊക്കെയാണ് ഹെൽപ്പ് ചെയ്തത്. അപ്പൊ അമ്മയുടെ കുടുംബത്തിന്റെ, അമ്മയുടെ, നിങ്ങളൊക്കെ അമ്മയുടെ വളരെ അടുത്തുള്ള ആൾക്കാരാണല്ലോ, അവരുടെ കയ്യിൽ നിന്ന് ഒരു പുരസ്കാരം കിട്ടാന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.